SFIOയുടെ അന്വേഷണം അത് സീരിയസ് ആയ ഒരു അന്വേഷണമാണെന്ന് കരുതുന്നുണ്ടോ താങ്കൾ? അത്
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അതുപോലെ തന്നെ രാഷ്ട്രീയമായി നേരിടും എന്ന് CPM എന്തിനാണ് ഇക്കാര്യത്തിൽ നിലപാടെടുക്കുന്നത്? ഇതിൽ എന്ത് രാഷ്ട്രീയമാണുള്ളത്?
ഞാനൊന്നും അറിഞ്ഞതല്ല. അളിയൻ ദിവസം ഓരോ നമ്പർ കാണിക്കും. നമ്പർ കാണിച്ച് തലയും കുത്തി താഴെ വീഴുമ്പോ അത് മറ്റുള്ളവരുടെ പള്ളിക്ക് വെക്കും.
അയ്യോ അല്ല, ഇത് മനഃപൂർവ്വമാണ്.
മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായുള്ള അന്വേഷണമല്ലേ SFIO നടത്തുന്നത്?
പക്ഷെ അവയെല്ലാം ചെന്നെത്തുന്നത് പതിവ് സ്ഥലത്ത് തന്നെയാണ്.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
ഇവിടെ നിങ്ങളെയൊക്കെ നിഷേധിച്ചേ പറ്റൂ. ഞാൻ പഠിച്ചതിനെ മുഴുവൻ എനിക്ക് നിഷേധിച്ചേ പറ്റൂ. സേനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
ഇതിനകത്ത് നമ്മൾ ചില കാര്യങ്ങൾ ആദ്യമേ അന്വേഷിക്കേണ്ടി വരും. ഒന്ന് നമ്മളിപ്പം ഉദാഹരണത്തിന് ഒരു വേൾഡ് സിനേറിയോ നോക്കുവാണെങ്കിൽ ഇപ്പം ഇറാഖിൻ്റെ അറ്റാക്ക് നടന്ന സമയത്ത് അവർ പറഞ്ഞത് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ അന്വേഷിച്ചു, കെമിക്കൽ അലി ബയോളജിക്കൽ വാർഫെയർ എന്തെല്ലാമാണ് പറഞ്ഞത്. അവസാനം ആ രാജ്യത്തിനെ ശിഥിലമാക്കി ഛിന്നഭിന്നമാക്കി കളഞ്ഞതിന് ശേഷം
കുറെ നേരമായല്ലോ.
അച്ഛൻ നേരം നീ വന്നേ. താനൊരു ഭ്രാന്ത് വന്നിരിക്കുന്നത്.
എന്നോട് ക്ഷമിക്കണം, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞേ.
അയ്യോ വേണ്ട.
ശേഷം അവിടെ അത്തരം ഒരു ആയുധവും ഇല്ല, പിന്നെ ആട് കിടന്നെടുത്ത് രോമം പോലും ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതുപോലെയാണ് നിരന്തരമായി വരുന്ന ഇത്തരം ആരോപണങ്ങൾ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മുഖ്യമന്ത്രിയെ കോർണർ ചെയ്തുകൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ഏത് മുഖ്യമന്ത്രിക്കാണ് മുഖ്യമന്ത്രിയുടെ മക്കളുടെ പേരിലാണ് ആരോപണം ഇല്ലാതെ കടന്നുപോയിട്ടുള്ളത്?
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ പൊട്ടനാ?
വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒന്നോ രണ്ടോ ഒരാളെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരുടെയും മക്കളുടെ പേരിൽ ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് ഈ മുഖ്യമന്ത്രിയുടെ മക്കളെ അതായത് നമ്മൾ മഹാഭാരത കഥ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ
അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാം.
മഹാഭാരതത്തിന്റെ കഥ തന്നെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ഈ ദ്രോണാചാര്യരെ കൊല്ലുന്നത് അശ്വത്ഥാമ ഹത എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ മക്കളെ കോർണർ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വളരെ കൃത്യമാണ്. എന്താ
ഭയങ്കരം തന്നെ.
ഞാൻ ചോദിക്കുന്നത് ഈ SFIയുടെ അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്? എന്തിനാണ് പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഇത്രമാത്രം ഇടപെടൽ നടത്തണമെന്ന് തോന്നുന്നത്? ഇത് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിലെ ക്രമക്കേടാണ് അന്വേഷിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
അതാണല്ലോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കർത്തവ്യം, അവരുടെ അന്വേഷണ പരിധിയിൽ വരുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് പാർട്ടി ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് പോകുന്നത്?
ഗതികേട് കൊണ്ടാ.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
ഒരുപാട് കേസുകൾ ഇതുമാതിരി ആരോപണങ്ങളായിട്ട് വന്നു, പുകമറയായിട്ട് നിറഞ്ഞു നിന്നു. ഒരു ഇലക്ഷൻ വരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ധാരാളം വരാറുണ്ട്.
എടോ സുധി,
അല്ല മഞ്ജുഷേ, അദ്ദേഹം എത്ര ലാഘവത്തോടെയാണ് ഈ വിഷയത്തെ കുറിച്ച് സംസാരിച്ചത്.
നിനക്കിതിലെന്താ കാര്യം?
നിന്റെ സകല രഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്റെ വരവ്. എന്നെ അത്ര എളുപ്പം പറഞ്ഞു വിടാൻ നോക്കണ്ട.
സത്യത്തിൽ LDFന്റെ പ്രതിനിധി അദ്ദേഹം വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ആ കമ്പനിയുടെ പേര് പോലും പരാമർശിക്കാതെയാണ് സംസാരിച്ചത്.
മറന്നുപോയി. ഈ രോഗത്തിന് ചികിത്സയില്ല.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ആ വിഷയത്തെക്കുറിച്ച് ഒഴിച്ച് ബാക്കി ലോകത്തുള്ള മുഴുവൻ കാര്യം, ഇറാഖിലെ അധിനിവേശത്തെക്കുറിച്ച് വരെ അദ്ദേഹത്തോടെ സംസാരിച്ചു പോയി. അദ്ദേഹം VD സതീശന്റെ 150 കോടി രൂപയുടെ അഴിമതിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അതെ, എന്താ കുഴപ്പം?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
നിങ്ങളുടെ ഒരു MLA നിയമസഭയ്ക്കകത്ത് പ്രസംഗിച്ചത്, അതിന് പുറത്ത് CPMന്റെ ബാക്കി 98 MLA-മാർക്ക്, പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് പറയാനാവില്ല. എന്തുകൊണ്ടാണ് പറയാത്തത്? ഇനി അതിനപ്പുറത്ത് VD Satheesan അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നിങ്ങളല്ലേ ഭരിക്കുന്നത്? എന്തുകൊണ്ട് ഇതിങ്ങനെ കൊണ്ടുപോയി തിരിച്ച് കർണാടകയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഒക്കെ നിങ്ങൾ എന്ത് നോക്കിയിരിക്കുമായിരുന്നു? നാണമില്ല ഇതൊക്കെ പറയാനായിട്ട്?
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഏതെങ്കിലും വെളിവില്ലാത്തവന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ട് അത് വീണ്ടും വന്ന് ചാനലുകളിൽ വന്ന് വീണ്ടും വൊമിറ്റ് ചെയ്യാനായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഇതൊക്കെ കേട്ടിരിക്കാനായിട്ട്. അത് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടാൻ നോക്കുന്നു. പണ്ട് ബ്രണ്ണൻ കോളേജിന്റെ വരാന്തയിൽ ഊരിപ്പിടിച്ച വടിവാളിനും വാക്കത്തിയുടെയും മറ്റേ പിച്ചാത്തിയുടെയും ഒക്കെ മുന്നിലൂടെ വിരുമാറ് കാട്ടി നടന്നു, തോക്കിന്റെ മുമ്പിൽ മാറ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്ക് എന്തുകൊണ്ടാണ് വേട്ട എന്ന് പറയുന്നത്? നാണാവില്ലേ അതൊക്കെ പറയാനായിട്ട്? നിങ്ങളെ വേട്ടയാടുന്നു എന്ന് നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾ കോടതി പോകണം. നിങ്ങൾ
എല്ലാം നിയമത്തിന്റെ വഴിക്ക് നടക്കണം. അതല്ലേ അതിന്റെ ഒരു ന്യായം.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
വരട്ടെ.
വന്തർകടം സൂപ്പർ പട്ടേ കലപ്പല.
മുഖ്യമന്ത്രി നിയമസഭയിൽ വെച്ച് തന്റെ കൈകൾ ഉയർത്തി അത് ശുദ്ധമാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്. നീ എന്റെ മാനം കളയരുത്.
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആരോപണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടെത്തൽ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം എങ്ങനെയാണ് ഒരാൾ നൽകേണ്ടത്? ഇതാ നോക്കൂ, തുടരന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, മകളുടെ പേരിലുള്ള കമ്പനിയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ആ അന്വേഷണത്തെ താൻ സ്വാഗതം ചെയ്യുകയാണ്.
സത്യങ്ങൾ ഏറ്റു പറയണം സർ, ജനങ്ങളോട്, സഖാക്കളോട്, പ്രസ്ഥാനത്തോട്. അതാണ് സാർ ലെഫ്റ്റിസ്റ്റ്, അതാണ് സാർ ലെനിനിസ്റ്റ്, അതാവണം സാർ കമ്മ്യൂണിസ്റ്റ്
എന്ന് പറയുന്നതിന് പകരം നിയമസഭയിൽ വന്ന് നീ കൈ പൊക്കി കാണിച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ?
അതുകൊണ്ട് ഗുണമില്ല. അതുകൊണ്ട് ആരെങ്കിലും വിശ്വസിക്കാൻ പോകുന്നുണ്ടോ? ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പാർട്ടി അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടി അംഗങ്ങളായിട്ടുള്ള മുന്നണി അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ വിശ്വസിക്കും എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ പൊതുസമൂഹമോ പ്രതിപക്ഷമോ ആരും തന്നെ വിശ്വസിക്കുന്നില്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
അത്ര മോശക്കാരൊന്നും അല്ല, സ്വന്തമായി.
അപ്പോൾ ഒരു ആരോപണമുണ്ടെങ്കിൽ, ഒരു കണ്ടെത്തലുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ആർക്കും വേണമെങ്കിൽ പറയാമല്ലോ. നമ്മുടെ നാട്ടിൽ അഴിമതി ആരോപണം നേരിടുന്ന ഏതൊരാൾക്കും ഈ കൈകൾ ഉയർത്തിയതിനു ശേഷം പറയാം, ദാ എന്റെ കൈ ശുദ്ധമാണ് എന്ന്. അങ്ങനെയല്ല.
You are brilliant.
കാര്യത്തിൽ മുഖ്യമന്ത്രി പറയുന്ന മറ്റൊരു വിശദീകരണമുണ്ട്, ഉള്ളാലെ ഭയപ്പാടില്ല.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്, അതല്ലാതെ അതിലങ്ങോട്ട് അങ്കലാപ്പുണ്ടാകുന്നില്ല എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഓ, അത് ഞാൻ പറഞ്ഞതല്ലേ?
8 പ്രാവശ്യം
പറഞ്ഞു കാണും.
അല്ല, അതൊരു പക്ഷേ ഈ കാര്യങ്ങളുടെ ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം ചിരി വരുന്നത്. എനിക്കതിൽ ചിരി വരുന്നില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആർക്കെങ്കിലും അതിൽ ചിരി വരുമെന്ന്. കാരണം ഇതൊരു രാഷ്ട്രീയ ആരോപണമല്ല. ഇപ്പോ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് വന്നിട്ട് നമ്മളോട് പറയുകയാണ്, ദാ മുഖ്യമന്ത്രിയുടെ മകൾ ഇന്ന രീതിയിലുള്ള ക്രമക്കേടുകൾ കാണിച്ചിട്ടുണ്ട്, ഇതായിരുന്നു ഇവിടുത്തെ പ്രശ്നമെങ്കിൽ ശരിയാണ്, ഉള്ളാലെ ചിരി വരാം, തെളിവെവിടെയെന്ന് ചോദിക്കാം, മറ്റു പല രാഷ്ട്രീയ ആരോപണങ്ങൾ പോലെ തന്നെ ഇതിനെ പുച്ഛിച്ച് തള്ളാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട ഏജൻസികൾ, അതിലൊന്ന്
ഇതിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല ചാണ്ടിച്ച. 468, 420, 120B അങ്ങനെ നിറയെ വകുപ്പുകളാ. എല്ലാരും അകത്താ ഉറപ്പാ.
ഒന്ന് ക്വാസി ജുഡീഷ്യൽ സംവിധാനമാണ്, അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതൊരു രാഷ്ട്രീയ ആരോപണമേ അല്ല. നേരെ
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല.
നേരെ മറിച്ച് അവർ പറയുകയാണ്, ദാ ഇദ്ദേഹത്തിന്റെ മകൾ ഇവിടെ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ ഇങ്ങനെ ഭീമമായിട്ടുള്ള തുക വാങ്ങിയിട്ടുണ്ട്, അത് ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധുത്വത്തിന്റെ പുറത്താണ്, അതുകൂടാതെ അദ്ദേഹവും വേറെ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
എല്ലാരും കൂടെ ശവത്തി കുത്താടാ. തന്റെ ഈ വേഷം കെട്ടൊന്നും കിഴക്കുമായിട്ട് കുരുന്നെടുത്ത് നടക്കില്ല.
തന്നെ രണ്ട് ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയ ആരോപണം എന്ന നിലയ്ക്ക് ഇപ്പോഴും CPM ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കുന്നത്.
നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി. മാറ്റി.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.